Hi, good evening all. Myself Anju from Pathanamthitta, and I am working in a private firm as a public relation officer. And here I would like to speak about Reiki NLP English Club. I joined a lot of English training courses before, but I didn't get any ideas or result from there. സത്യം പറഞ്ഞാൽ അതാണ് പറയാനുള്ളത്. എനിക്ക് ഞാൻ പല പേര് കേട്ട ഇംഗ്ലീഷ് ട്രെയിനിങ് കോഴ്സസിലും കൊണ്ട് കാശ് കളഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സമയം കളഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ഗ്രാമർ സെക്ഷൻ അല്ലെങ്കിൽ ഗ്രാമറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ബേസിക് ഐഡിയ കിട്ടും എന്നല്ലാതെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു മടി അത് വളരെ ഒരു വലുതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെനിക്ക് മാറിയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് റേക്കിനെ കുറിച്ച് കാണുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് റിസർച്ചിന് ശേഷം, അതായത് കുറച്ച് ആൾക്കാരടുത്തൊക്കെ ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ റേക്കിയിൽ ജോയിൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ റേക്കിയിൽ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയൊരു ഒരു പവറോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരിക്കാനുള്ള ഒരു കഴിവോ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ എനിക്ക് ഒരുവിധം നന്നായിട്ട് തന്നെ ഞാൻ സംസാരിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കാനോ അല്ല ഒരാളിങ്ങോട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അതിനെ തിരിച്ചങ്ങോട്ട് എങ്ങനെ ഫേസ് ചെയ്യണം എന്നൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. എക്സ്പെഷ്യലി ശ്യാം സർ. ശ്യാം സാറിൻ്റെ ക്ലാസ് ഒരു തവണയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് ആ ക്ലാസ്സിൽ നിന്ന് പോകാനേ തോന്നില്ല. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളൊരു ക്ലാസ്സാണ് സാറിൻ്റെ. മെൻ്റലി നമ്മളെ ആ ക്ലാസ്സിൽ പിടിച്ചിരുത്തുകയും നമുക്കതിനെക്കുറിച്ചൊരു അവയർനെസ്, അതായത് നമുക്ക് സംസാരിക്കാനുള്ള എന്താണോ നമ്മുടെ മടി അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ എന്താണോ ബുദ്ധിമുട്ട്, അതിനെ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു ക്ലാസ്സാണ് സാറിൻ്റെത്. അതുപോലെ തന്നെ പറയാൻ പറ്റുന്നൊരു മാമാണ് ഇഷ മാം. മാം ആണെങ്കിലും നമുക്ക് കോൺവെർസേഷൻ സെക്ഷനൊക്കെ ഒരുപാട് നമുക്ക് മുന്നിട്ട് നിന്ന് മാം നമ്മളെ സഹായിക്കും. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് അവിടുത്തെ IELTS training റേക്കിയുടെ തന്നെ ട്രെയിനറാണ് എനിക്ക് തന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലൊരു വിജയം എനിക്കതിൽ നിന്ന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. വെറും 20 ദിവസം കൊണ്ടാണ് ഞാൻ IELTS പൂർത്തിയാക്കിയത്, ട്രെയിനിങ് കഴിഞ്ഞിട്ട് എഴുതിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ മേന്മ ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒരു കോഴ്സിനും വേറെ പോകേണ്ടി വരില്ല. അത് ഞങ്ങളെപ്പോലെയുള്ള കുറേ പേരുടെ ഉറപ്പാണ്. ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാർ ഇതിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ UK-യിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ നമ്മളെ സംസാരിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു ബെസ്റ്റ് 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 ഒരു അക്കാഡമി തന്നെയാണ്. നിങ്ങൾക്കിതിൽ പൂർണ്ണമായിട്ടും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് ശ്യാം സാറിൻ്റെ ക്ലാസ് എത്രയും വേഗം തന്നെ നിങ്ങളൊക്കെ എടുക്കണമെന്ന് ഞങ്ങളുടെ പേഴ്സണലി ഒരു റിക്വസ്റ്റാണ്. Thank you.